എൻ്റെ പഠനങ്ങളെല്ലാം വ്യത്യസ്തമായൊരു രീതിയിലായിരുന്നു ഞാൻ പഠിക്കുന്നത്. കാരണം രാവിലെ എണീക്കുന്ന എൻ്റെ റൊട്ടീൻ തന്നെ, രാവിലെ എണീക്കുമ്പോൾ മുതലേ ഞാൻ ക്ലാസ് ഇട്ട് ചെവിയിലിട്ട് കേട്ടുകൊണ്ടിരിക്കുക. വായിച്ച് പഠിക്കാൻ കഴിയാത്ത ഒരാൾക്ക് കേട്ട് പഠിക്കാൻ, ഓഡിറ്ററി ലേൺ ചെയ്യാൻ പറ്റുമെന്ന് പഠിപ്പിച്ചത് എൻട്രിയാണ് എന്നെ. ഇന്ന് എനിക്ക് ഇവിടെ നിൽക്കാൻ പറ്റിയതിൻ്റെ ഏറ്റവും പ്രധാന കാരണം എൻട്രിയും എൻ്റെ പ്രദീപ് സാറുമാണ്. എനിക്ക് ഒരേ ഒരു കാര്യമേ പറയാറുള്ളൂ. കാരണം എൻട്രി ഒരു പൈസ പോലും വാങ്ങിക്കാതെ എന്നെപ്പോലുള്ള ആൾക്കാരെ നിന്ന് പഠിപ്പിക്കുന്നുണ്ട്. എൻട്രി എത്ര എത്ര ആൾക്കാരെ പഠിപ്പിക്കുന്നു, എത്ര ആൾക്കാർക്ക് ഇത് അറിയാമോ എന്ന് എനിക്കറിയില്ല. പിന്നെ മാത്രമല്ല പ്രദീപ് സാറ്, ഞാൻ ഓരോ എക്സാമിന് പോയി വരുമ്പോഴും പ്രദീപ് സാറിൻ്റെ വീട്ടിൽ കയറി പ്രദീപ് സാറിനെ കാണുമ്പോഴത്തേക്കും പ്രദീപ് സാറും വാടാ മോനെ വാ ഇരി എന്തായടാ എന്ന് ചോദിക്കുന്ന ആ ഒരു ചോദ്യം ഉണ്ടല്ലോ, അതിന് കിട്ടുന്ന നമുക്ക് ഉള്ളൊരു ഊർജ്ജം ഉണ്ടല്ലോ, അത് വല്ലാത്തൊരു സംഭവം തന്നെയാണ്. ഇന്നെനിക്ക് ഇവിടെ നിന്നുകൊണ്ട് പറയാൻ കഴിയും, അടുത്ത 220-ാമത്തെ അഡ്വൈസ് തിരുവനന്തപുരത്ത് എഴുതുമ്പോൾ അതിൽ ഒരു ജോലി നേടാൻ എനിക്ക് കഴിയും. അത് എനിക്ക് എൻട്രിയും എൻ്റെ അധ്യാപകൻ തന്ന വിശ്വാസമാണ്. നന്ദി, നമസ്കാരം.